വ്യാപാര സമിതി സ്ഥാപക ദിനം ആഘോഷിച്ച് പ്രവർത്തകർ. 1989 ജൂൺ 19-നാണ് വ്യാപാര സമിതി നിലവിൽ വന്നത്. സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വിവിധ യൂണിറ്റുകളിൽ പതാക ഉയർത്തി.
കോതമംഗലം ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള എല്ലാ യൂണിറ്റുകളിലും സ്ഥാപക ദിനം പതാക ഉയർത്തി ആചരിക്കുകയാണ്. ഈ സ്ഥാപക ദിനം ഏറ്റവും പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് സ്ഥാപക ദിനം ആചരിക്കുന്നത്. നമുക്കറിയാം, രാസലഹരിക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടം കേരള സമൂഹം ഏറ്റെടുക്കുമ്പോൾ വ്യാപാരി വ്യവസായി സമിതിയും അതിന്റെ ഭാഗമായി മാറുകയാണ്. മാത്രവുമല്ല, ശുചിത്വ കേരളമെന്ന വലിയ ബൃഹത്തായ മുദ്രാവാക്യത്തെ മുൻനിർത്തിക്കൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളും നമ്മുടെ സമൂഹത്തിനകത്താകെ വ്യാപാരികളും ഈ സമൂഹത്തോടൊപ്പം ചേർന്നുകൊണ്ട് അത് ഏറ്റെടുക്കുകയാണ്.
വ്യാപാരി സമിതി സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കോതമംഗലം ഏരിയയിലെ വിവിധ യൂണിറ്റുകളിൽ പതാക ഉയർത്തി. പരിപാടിയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. കോതമംഗലം ടൗൺ, കോട്ടപ്പടി, തങ്കളം എന്നീ യൂണിറ്റുകളിലാണ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. കോതമംഗലം ടൗൺ യൂണിറ്റിൽ സമിതി ഏരിയ സെക്രട്ടറി കെ.എൻ. നൌഷാദ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ എന്റെ ആരോഗ്യത്തെയും കുടുംബത്തെയും സമൂഹത്തെയും തകർക്കുന്ന മാരകമായ വിപത്താണ് ഞാൻ തിരിച്ചറിയുന്നു. എന്റെ സ്ഥാപനത്തിലോ എന്റെ ചുറ്റുപാടുമോ നിരോധിത ലഹരി വസ്തുക്കൾ വിൽക്കുകയോ ഉപയോഗിക്കുകയോ സൂക്ഷിക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്നും.
Area president MU. Ashraf, PH. Shiyas, Saji Madavana, Abdul Kareem, K M. Sebastian, Kaja Hussain തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.